നമ്മൾ ഇടുക്കി ജില്ലയിലേക്ക് പോകുന്നു. അവിടെ ബൈസൺ വാലി എന്ന ഗ്രാമമുണ്ട്. ആ ബൈസൺ വാലി ഗ്രാമത്തിൽ ചൊക്രമുടി എന്ന ഭാഗത്ത് അനധികൃതമായി ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നുള്ള പരാതിയിൽ അടിയന്തരമായ ഇടപെടൽ നടത്തിയിരിക്കുകയാണ് റവന്യൂ മന്ത്രി കെ.രാജൻ. ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. ബിനീഷ് ആന്റണി ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകും. ഈ ഒരു കയ്യേറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരമായിട്ട് Keralavision ന്യൂസ് നൽകിയിരുന്നു. അതിൻ്റെ കൂടി തുടർച്ചയായിട്ടാണ് ഈ വാർത്ത വരുന്നത്. ബൈസൺ വാലിയിലെ ചൊക്രമുടി ഭാഗത്തെ അനധികൃതമായ ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നുള്ള പരാതിയിൽ എന്തുകൊണ്ടാണ് അടിയന്തരമായ ഇടപെടൽ വേണമെന്ന് റവന്യൂ മന്ത്രി കെ.രാജൻ പറഞ്ഞിട്ടുള്ളത്? ബിനീഷ് ആന്റണി.
മനേഷ്, ഈ വാർത്ത ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് Keralavision ന്യൂസാണ്. Keralavision ന്യൂസ് വാർത്തയെ തുടർന്ന് ദേവികുളം സബ് കളക്ടർ അടക്കമുള്ള റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്നെല്ലാം തന്നെ Keralavision ന്യൂസിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടി ഭാഗത്ത് അനധികൃതമായി ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന പരാതിയിൽ അടിയന്തര ഇടപെടൽ നടത്തി റവന്യൂ മന്ത്രി കെ.രാജൻ. വിഷയം സംബന്ധിച്ച് അന്വേഷണം നടത്തി ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ഈ സർക്കാർ സ്വീകരിക്കില്ല. അതോടൊപ്പം തന്നെ ഭൂമി കയ്യേറിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ തിരിച്ചു പിടിക്കുന്നതിനുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്നും റവന്യൂ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ വ്യാജ പട്ടയങ്ങൾ കണ്ടെത്തിയാൽ അവർക്കെതിരെ ക്രിമിനൽ കേസുകൾ എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കയ്യേറ്റക്കാരോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഈ സർക്കാർ സ്വീകരിച്ചു പോരുന്നതെന്നും അതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടാവില്ലെന്നും മന്ത്രി പ്രതികരിച്ചു. ജില്ലാ കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ വാർത്ത, Keralavision ന്യൂസ് വാർത്ത വന്നതിന് പിന്നാലെ തന്നെ വലിയൊരു പ്രതിഷേധം തന്നെ കോൺഗ്രസ്, അതോടൊപ്പം തന്നെ CPM-ന്റെ കർഷക സംഘം, അതുപോലെ BJP അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ഇന്ന് ഈ CPM-ന്റെ കർഷക സംഘം ഇന്ന് പ്രതിഷേധ സംഗമം അവിടെ സംഘടിപ്പിച്ചിരുന്നു. ഏതായാലും കയ്യേറ്റക്കാർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്ന വലിയ ഒരു സമരമായി മുന്നോട്ട് പോകുമെന്നെല്ലാം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇത് പശ്ചിമഘട്ട മലനിരകളാണ്, സംരക്ഷിക്കപ്പെടേണ്ട ഒന്നുകൂടിയാണ്. കൂടാതെ നീലക്കുറിഞ്ഞി വ്യാപകമായി പൂക്കുന്ന ഒരു മലനിരകളാണ്. ഈ മലനിരകളിൽ എങ്ങനെ ഇത്തരത്തിലുള്ള നിർമ്മാണത്തിന് അനുമതി കൊടുത്തു എന്നുള്ളൊരു പ്രതിഷേധം തന്നെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടാതെ ഇത് റെഡ് സോണിൽപ്പെട്ട ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ NOC അടക്കം നൽകിയിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെ അനുമതി നൽകി, റവന്യൂ വകുപ്പിന്റെ ഈ ഒരു മൗന അനുമതി കൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു നിർമ്മാണം നടത്തുന്നതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഏതായാലും ഇവിടെയുള്ള പ്രദേശവാസികൾ വലിയ രീതിയിലായിരുന്നു. കാരണം എല്ലാ മഴക്കാലത്തും ഗ്യാപ് റോഡ് അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ മലയിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ട്. മലയിടിഞ്ഞ കർഷകരുടെ കൃഷിയിടങ്ങൾ നശിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള ഈ ഒരു പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി ഇപ്പോൾ ഈ പ്രതികരണമായി രംഗത്തെത്തിയത്. കർശനമായ ഒരു ശക്തമായ ഒരു നടപടി സ്വീകരിക്കും. അത്തരത്തിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനടക്കമുള്ള നടപടി സ്വീകരിക്കും. അതോടൊപ്പം തന്നെ പട്ടയത്തിൽ വല്ല വ്യാജ പട്ടയമാണെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നെല്ലാം തന്നെ കൃത്യമായ റവന്യൂ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മനീഷ്.
ഇടുക്കി ബൈസൺ വാലി വില്ലേജിൽ ചൊക്രമുടി ഭാഗത്ത് അനധികൃതമായി ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന പരാതിയിൽ അടിയന്തരമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു റവന്യൂ മന്ത്രി കെ.രാജൻ. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയതിന്റെ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു ഈ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്ത Keralavision ന്യൂസിന്റെ ഇടുക്കിയിലെ പ്രതിനിധി ബിനീഷ് ആന്റണി.